അന്ന ഖുസാഅത, ഖുസാഅ ഗോത്രക്കാർ, ഖുസാഅ ഗോത്രക്കാർ ഖതലൂ റജുലൻ മിൻ ബനി ലൈസ്, ബനൂ ലൈസ് ഗോത്രക്കാരിൽപ്പെട്ട ഒരാളെ ഖതലു, ഖതലു കൊന്നു.
കൊന്നു.
ഒരാൾ കൊന്നാലും ആ ഗോത്രത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് ഒരാൾ കൊല്ലുമ്പോൾ ആ ഗോത്രക്കാർ കൊന്നതായിട്ട് പറയും. അപ്പോൾ ഖതലു എന്ന് പറയും. എന്ത്? ആമ ഫത്ഹ് മക്ക, ഫത്ഹ് മക്ക വർഷം, ആമെന്ന് പറഞ്ഞാൽ വർഷം, ആ വർഷത്തിൽ കൊന്നു, ദിവസമല്ല, ആ വർഷത്തിൽ കൊന്നു.
വർഷം.
ബി ഖതീലിൻ മിൻഹും ഖതലൂഹു, ഖതീൽ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടയാൾ, അവരിൽ നിന്നുള്ള ഒരാൾ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായിട്ട്, റിവെഞ്ച്, ഖിസാസ്, ഏഹ് റിവെഞ്ച് ആയിട്ട്, ഏഹ് പ്രതികാരമായിട്ട്. അബൂ ലൈസ് എന്ന് പറഞ്ഞാൽ വേറെ ഗോത്രം, ബനൂ ലൈസ് എന്ന് പറയുന്നത് വേറെ ഗോത്രമാണ്. ആ ബനൂ ലൈസിൽപ്പെട്ടവർ ഇസ്ലാമിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ പ്രീ ഇസ്ലാമിക് പീരീഡ് അല്ലെങ്കിൽ ജാഹിലിയ അന്ധകാര കാലഘട്ടത്തിൽ ഈ ഖുസാഅ ഗോത്രത്തിൽപ്പെട്ട ഒരാളെ കൊന്നിരുന്നു. അതിന് പകരമായിട്ട് ഇസ്ലാമിൻ്റെ പീരീഡിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകാലഘട്ടത്തിൽ ഖുസാഅ ഗോത്രക്കാർ എന്ത് ചെയ്തു? ബനൂ ലൈസ് ഗോത്രത്തിൽപ്പെട്ട ഒരാളെ കൊന്നു. ഏഹ് ഫഉഖ്ബിറ ബിദാലിക അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാർത്ത അറിയിക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാ ഈ വാർത്ത അറിയിച്ചു എന്നർത്ഥം. അഖ്ബറ അറിയിച്ചു, ഉഖ്ബിറ അറിയിക്കപ്പെട്ടു. അഖ്ബറ യുഖ്ബിറു ഇഖ്ബാർ ഫഹുവ മുഖ്ബിർ. ഏഹ് മുഖ്ബിർ വാർത്ത അറിയിക്കുന്ന ആൾ, ഇഖ്ബാർ വാർത്ത അറിയിക്കൽ, അഖ്ബാർ വാർത്തകൾ കേട്ടോ, അഖ്ബാർ വാർത്തകൾ, ഖബർ വാർത്ത, ഖബറും ജമ്മ് അഖ്ബാർ, ജമ്മ് എന്ന് പറഞ്ഞാൽ ബഹു ആ ആ പ്ലൂറൽ ബഹുവചനം, MALAYALAM ത്തിൽ പറ.
പ്ലൂറൽ.
തന്നെ. ഫഉഖ്ബിറ ബിദാലിക അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാർത്ത അറിയിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോ ഈ വാർത്ത അറിയിച്ചു എന്നർത്ഥം. ഫറകിബ റാഹിലതഹ റാഹിലതുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? റകിബ റകിബ ആ എവിടെ കയറി?
കെയർ.
വാഹനപ്പുറത്ത്, മൃഗത്തിന്റെ പുറത്ത് കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൃഗത്തിന്റെ പുറത്ത് കയറി. വാഹനം, അന്ന് മൃഗങ്ങളാണ് വാഹനമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? ഏഹ് കുതിര, ഒട്ടകം, പിന്നെ കഴുതയൊക്കെ ഉപയോഗിക്കും അല്ലേ? ഫഖത്തബ, എന്നിട്ട് അവിടെ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു?
പ്രസംഗിച്ചു.
പ്രസംഗിച്ചു. ഉറക്കെ പറയണം, കേൾക്കുന്നില്ല. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രസംഗം എന്തായിരുന്നു? ഇന്നല്ലാഹ ഹബസ അൻ മക്കത അൽ ഖത്ല, മക്കയെ പിടിച്ചു വച്ചിരിക്കുന്നു അള്ളാഹു. എന്ത്? മക്കയിൽ അള്ളാഹു പിടിച്ചു വച്ചിരിക്കുന്നു. എന്ത്? ഖത്ലിനെ. പറഞ്ഞാൽ അവിടെ പാടില്ല. എന്ത്?
കൊല.
വധം, കൊല പാടില്ല അവിടെ. അവിൽ ഫീല, ഇനി ഖത്ൽ എന്നാണോ ഫീല് എന്നാണോ പറഞ്ഞതെന്നുള്ള ഒരു ഷക്ക് ഉപനിവേദനകൾ ഉണ്ട്. അബൂ അബ്ദുല്ല പറയുന്നു, എന്ന് പറഞ്ഞാൽ BUKHARI പറയും കഥ അപ്രകാരം. ഖാല അബൂ നുഐം, അബൂ നുഐം അപ്രകാരം പറഞ്ഞു. ഏഹ് അബൂ നുഐമാണ് അപ്രകാരം പറഞ്ഞിരിക്കുന്നത്. വജഅലുഹു അല ഷക്ക്, ഇനി ഈ റിപ്പോർട്ടർമാരിൽ ഇത് സംബന്ധിച്ച് അവർക്ക് സംശയമുണ്ട്, ഷക്ക് സംശയമുണ്ട്.
സംശയം.
അൽ ഫീല അവൽ ഖത്ല, ഫീല എന്ന വാക്കാണോ ഖത്ല് എന്ന വാക്കാണോ പറഞ്ഞത്? ഈ ഫീൽ എഴുതുമ്പോഴും ഖത്ല് എഴുതുമ്പോൾ അറബിയിൽ ഏകദേശം ഒരുപോലെ, വലിയ വ്യത്യാസമില്ല. ഏഹ് ഫീൽ എഴുതുമ്പോഴും ഖത്ല് എഴുതുമ്പോഴും. ഇനി വഗൈറുഹു യഖൂൽ അൽ ഫീൽ, ചിലർ എന്ത് പറയുന്നുണ്ട്? ഫീൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അബൂ നുഐം പറഞ്ഞത് എന്താണ്? അബൂ നുഐം എന്ന് പറയുന്നത് BUKHARI യുടെ ഷേഖ് ഗുരുവാണ്, ഏഹ് BUKHARI ഇമാമിൻ്റെ ഗുരുവാണ്. അപ്പോൾ അബൂ നുഐം പറഞ്ഞത് എന്താണ്? ഖത്ൽ എന്നാണ്. വേറെ ചിലർ എന്ത് പറഞ്ഞിട്ടുണ്ട്?
ഫീൽ.
ഫീൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇനി വസല്ലത്ത് അലൈഹിം, അപ്പോൾ ഖത്തിലാവട്ടെ ഫീലാവട്ടെ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നെ പറയാം. അപ്പോൾ ഖത്തിൽ അല്ലെങ്കിൽ ഫീലിനെ അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുന്നു, അത് അവിടെ അനുവദനീയം അല്ല, അല്ലെങ്കിൽ അതിനെ അവിടെ അള്ളാഹു അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വസല്ലത്ത് അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലത്ത് അലൈഹിം അവർക്ക് മേൽ അള്ളാഹു ആധിപത്യം നൽകിയിരിക്കുന്നു. ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിനീൻ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ആർക്കും മുഅ്മിനീങ്ങൾക്കും സത്യവിശ്വാസികൾക്കും കുഫാറുകൾക്കും അതിക്രമകാരികളായ സത്യനിഷേധികൾക്ക് മേൽ മക്കയിൽ ആധിപത്യം നൽകിയിരിക്കുന്നു. അവരെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു, അവരെ ഓവർകം ചെയ്തിരിക്കുന്നവർ. ഏഹ് അതായത് കാര്യം എന്താണ്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങൾ സത്യവിശ്വാസികൾ സഹാബാക്കൾ ഹിജ്റ പോകാൻ കാരണം എന്താണ്? ഇവിടെ അതിക്രമം, അവരുടെ അക്രമങ്ങൾ, ഖുറൈശികളുടെ ഖുറൈശി കുഫാറുകളുടെ സത്യനിഷേധികളുടെ അക്രമം സഹിക്കവയ്യാതെയാണ് മദീനയിലേക്ക് ഹിജ്റ പോയത് അല്ലേ. ഇപ്പോൾ മദീനയിൽ ഒരു രാഷ്ട്രം സ്ഥാപിതമായി സ്ഥാപിതമായി ഏഹ് മദീനയിൽ ഇസ്ലാമിക സംവിധാന വ്യവസ്ഥ നിലവിൽ വന്നു. അതിനുശേഷം ശക്തി ആർജിച്ച ശേഷം അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. അതാണ് ഫത്ഹ് മക്ക. ഏഹ് അങ്ങനെ ഫത്ഹ് മക്ക, മക്ക ഇസ്ലാമിന് കീഴിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിന് കീഴിൽ, അല്ലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കീഴിൽ കീഴൊതുങ്ങിയിരിക്കുന്നു അല്ലേ. ആ ഇതിനെയാണ് നമ്മൾ ഫത്ഹ് മക്ക എന്ന് പറയുന്നത്. ആ ദിവസത്തെ ഫത്ഹ് മക്ക, മക്ക വിജയ ദിനം, ഏഹ് the conquest of Mecca, uh victory, ആ വിക്ടറി നടന്ന ദിവസം. അപ്പോൾ ഇപ്പോൾ കുഫാറുകൾക്ക് മേൽ, സത്യനിഷേധികൾക്ക് മേൽ സത്യവിശ്വാസികൾക്ക് ആധിപത്യം വന്നിരിക്കുന്നു. ഏഹ് അല അറിയുക, വഇന്നഹാ ലം തഹില്ല ലി അഹദിൻ ഖബ്ലി, യുദ്ധം അവിടെ വെച്ചിട്ട് യുദ്ധം ചെയ്യുന്നത് എവിടെ വെച്ചിട്ട്?
മക്കയിൽ വെച്ച്.
മക്കയിൽ വെച്ചിട്ട്. ലം തഹില്ല അനുവദിക്കപ്പെട്ടിട്ടില്ല, അനുവദിച്ചിട്ടില്ല. ലി അഹദിൻ
ആര്? ഒരാ ഒരാൾക്ക്.
ഒരാൾക്കും, ആ ഉറക്കെ പറയണം, ഒരാൾക്കും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഖബ്ലി അനുവദിച്ചിട്ടില്ല, ഖബ്ലി എൻ്റെ എൻ്റെ മുമ്പ്.
എന്റെ എന്റെ മുമ്പ്.
അതെ, വലാ തഹില്ലു ലി അഹദിൻ, വലാ തഹില്ലു നിങ്ങൾ തന്നെ പറയാം, അനുവദിക്കുകയുമില്ല, അനുവദിക്കുകയുമില്ല.
അനുവദിച്ചിട്ടില്ല.
എന്ത് ഭാവിയാണ് അല്ലേ? ലി അഹദിൻ
ഒരിക്കൽ.
ഒരിക്കലും.
ഒരാൾക്കും, ഒരിക്കലും തന്നെ പറയാം, ഒരാൾക്കും.
ഒരാൾ.
നീ പറയുന്നത് കേൾക്കുന്നില്ല, ശരിയാണ്. പക്ഷേ ബാദി ഉം ആ എനിക്ക് ശേഷം, അതിന് ശേഷമല്ല, ബാദഹു ബാദഹ എന്നൊക്കെ പറഞ്ഞാൽ അതിന് ശേഷം, ബാദി എനിക്ക് ശേഷം, എനിക്ക് ശേഷം ഇനി ഇതാർക്കും അനുവദിക്കുകയും ഇല്ല.
അതിനുശേഷം.
എന്ത്? മക്കയിൽ വെച്ച് യുദ്ധം ചെയ്യൽ, മക്കയിൽ വെച്ച് ശത്രുക്കളെ അമർച്ച ചെയ്യൽ. ആ അല അറിയുക, നഹാർ വഇന്നഹാ നിശ്ചയം അത് യുദ്ധം ഏഹ് ഹല്ലത്ത് ലീ എനിക്ക് അനുവദിച്ചിരിക്കുന്നു.
നിശ്ചയിച്ചിരിക്കുന്നു. അനുവദി.
ഏഹ് എന്ത്? സഅതൻ മിൻ നഹാർ, നഹാർ
പകൽ.
പകൽ. ഉറക്കെ പറഞ്ഞ നീ പറഞ്ഞ ശബ്ദം കേൾക്കുന്നില്ല. പകൽ എന്ത്?
പകൽ.
പകൽ. പകലിലെ ഒരു കുറച്ച് സമയം, സാത്ത് എന്ന് പറഞ്ഞാൽ മണിക്കൂർ നടത്തേണ്ട സമയം, ഏഹ് കുറച്ച് സമയം മാത്രം. അല അപ്പൊ പകലിലെ കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ സൂര്യോദയം മുതൽ അസർ വരെ എന്നുള്ളത് വേറെ ഹദീസിലുണ്ട്. ഏഹ് കേട്ടോ. അല അറിയുക, വ ഇന്നഹാ സഅതി ഹാദിഹി ഹറാം, ഈ നിമിഷം മക്ക എന്താണ്? ഹറാം ആണ്. ഹറാം എന്ന് പറഞ്ഞാൽ പവിത്രം നടത്തുന്നുണ്ട്, നിഷിദ്ധമാക്കപ്പെട്ട അവിടെ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു അല്ലേ? മറ്റു പലതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു അവിടെ. അതാണ് ലാ യുഖ്തലാ ഷൗകുഹ, അവിടെ ഒരു ഷൗക്കും ഒരു മുൾച്ചെടിയും പിഴുതെടുക്കാൻ പാടില്ല. ഏഹ് വലാ യുഗ്ളദു ഷജറുഹ, അവിടെ ഒരു ഷജറും
മരം
മരം മുറിക്കാൻ
മരം മുറിക്കാനോ മരം പിഴുതെടുക്കാനൊന്നും പാടില്ല.
മുറിക്കാൻ
വലാ തുൽതഖതു സാഖിതതുഹ ഇല്ലാ ലിമുൻഷിദ്. സാഖിത്തത്ത്, സഖത്ത എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
വീണു.
വീണു അല്ലേ? സഖത്ത വീണു. അപ്പോൾ അവിടെ വീണ് കിടക്കുന്ന ഒരു വസ്തു, ഒരു വീണ് കിട്ടിയ സാധനം അത് കിട്ടിയാൽ അതെടുക്കാൻ പറ്റില്ല. ഇല്ലാ ലിമുൻഷിദ്, മുൻഷിദിന് വേണ്ടിയല്ലാതെ. മുൻഷിദിന് മുൻഷിദിന് എന്ന് പറഞ്ഞാൽ എന്താ? പരസ്യപ്പെടുത്തുന്ന ആൾ. അൻഷദ എന്ന് പറഞ്ഞാൽ പാട്ട് പാടി നടത്തുന്നുണ്ട്. ഇവിടെ പാട്ടൊക്കെ പാടി എന്താ പെരുമ്പറായിട്ട് പിന്നെ അറിയിക്കുക എന്നുള്ള, അവിടെ പരസ്യപ്പെടുത്തുന്നുള്ള അർത്ഥത്തിൽ അൻഷദ പരസ്യപ്പെടുത്തി. അപ്പോൾ അത് പരസ്യം ചെയ്യുക, ഈ വീണ് വീണ് കിടക്കുന്ന വസ്തുവിൻ്റെ, നഷ്ടപ്പെട്ട ആ വസ്തുവിൻ്റെ ഉടമയെ അറിയിക്കുന്നതിന് വേണ്ടി പരസ്യം ചെയ്യുന്നതിനല്ലാതെ അത് എടുക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്താൽ അത് പരസ്യം ചെയ്ത് അതിന് ഉണക്ക് കൊടുക്കണം, മനസ്സിലായില്ലേ? അല്ലാതെ സ്വന്തമാക്കാനായി ആർക്കും മക്കയിൽ വീണ ഒരു വസ്തു എടുക്കാൻ പറ്റില്ല. വമൻ ഫമൻ ഖത്തല ഫമൻ ഖുതില ഫഹുവ ബിഖൈരിൻ നളരീൻ. ഇനി അവിടെ ഒരാൾ കൊല്ലപ്പെട്ടാൽ ഇമ്മാ അൻ യുഖല, ഒന്നുകിൽ അഖല് നൽകപ്പെടാൻ. അഖല് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ ഒരു തൊട്ടുമുമ്പുള്ള ഹദീസിൽ ആ പഠിച്ച അർത്ഥം ദിയത്ത്.
ദിയത്ത്.
വേറെ അർത്ഥം എന്താണ്? സാധാരണ നമ്മൾ പറയുന്ന അർത്ഥം ബുദ്ധി എന്നുള്ള അർത്ഥമുണ്ട് അല്ലേ? ഇവിടെ അക്കൽ എന്ന് പറഞ്ഞാൽ ദിയത്ത് എന്നുള്ള അർത്ഥമാണ്. ദിയത്ത് എന്ന് പറഞ്ഞാൽ കോമ്പൻസേഷൻ കൊടുക്കുക. എന്തിൻ്റെ? ബ്ലഡ് മണിയായിട്ട്. ഒരാൾ കൊല്ലപ്പെട്ടാൽ കൊന്നയാൾ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൊടുക്കുന്ന ബ്ലഡ് മണി, നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുന്ന അതാണെന്ത്? ദിയത്ത്. അതിന് അക്കൽ എന്നൊരു പേര് വരാൻ കാരണം നമ്മൾ പറഞ്ഞിരുന്നു. എന്തായിരുന്നു? അവർ സാധാരണ അന്ന് കോമ്പൻസേഷനായിട്ട് കൊടുത്തിരുന്നത് എന്തായിരുന്നു?
ഇബിൽ.
ഇബിൽ, ഒട്ടകത്തിനായിരുന്നു അല്ലേ?
ഒട്ടകം.
ഒട്ടകത്തിനായിരുന്നു. അപ്പോൾ ആ ഒട്ടകത്തിനെ ഇഖാൽ ഉപയോഗിച്ചിട്ട്, അതായത് കയർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുമായിരുന്നു? ഈ കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കളുടെ, അല്ലെ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൻ്റെ എവിടെ മുറ്റത്ത് ബന്ധിച്ചിടുമായിരുന്നു അല്ലേ?
മുറ്റത്ത് കൊണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ അക്കൽ എന്ന് പേര് വരുന്നത്. ഏഹ് ദിയത്തിന്. ദിയത്ത് എന്ന് പറഞ്ഞാൽ കോമ്പൻസേഷൻ, ബ്ലഡ് മണിയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം ആയിട്ട് ബ്ലഡ് മണി ആയിട്ട് കൊടുക്കാം. ഇമ്മാ യുഖാദ അഹ്ലുൽ ഖതീൽ, അല്ലെങ്കിൽ കൊലപാ കൊല്ലപ്പെട്ടയാളുടെ ആൾക്ക് എന്ത് ചെയ്യാം?
പ്രതികാരം ഖിസാസ് എടുക്കാം. ഫജാഅ റജുലുൻ മിൻ അഹ്ലിൽ യമൻ, അപ്പൊ യമനിൽ നിന്നുള്ള ഒരാൾ വന്നു അവിടെ. ഏഹ് യമൻകാരനായ ഒരാൾ വന്നു. അദ്ദേഹത്തിന്റെ പേര് അബൂഷാഹ് എന്നാണ് ഷറഹിൽ പറയുന്നത് കേട്ടോ. യമൻകാരനായ ഒരാൾ വന്നു. എന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഉക്തുബ് ലി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ അതൊന്ന് എഴുതി താരൂ, ഈ പറഞ്ഞ കാര്യം, ഈ പ്രസംഗിച്ച കാര്യം ഉണ്ടല്ലോ അതൊന്ന് എഴുതി തരാമോ ഏഹ് എന്ന് ചോദിച്ചു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉക്തുബ് ലി അബി ഫുലാൻ, ഇന്നാൽ ഇന്നയാൾക്ക്, ആ വന്ന ആ ആൾക്ക് നിർത്താം, ഏഹ് അബു ഫുലാന് അത് എഴുതി കൊടുക്കൂ എന്ന് പറയും. ഷറഹിലുണ്ട്, അയാളുടെ പേര് അബൂ ഷാഹ് എന്നാണ്. മനസ്സിലായില്ലേ? ഏഹ് അങ്ങനെ ഫഖാല റജുലുൻ മിൻ ഖുറൈശ്, അപ്പൊ ഖുറൈശികളിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞു, ഖുറൈശികളിൽ നിന്നൊരാൾ പറഞ്ഞു ഇത് കേട്ടിട്ടുണ്ട്. അങ്ങനെ എഴുതാൻ പോവല്ലേ നമ്മൾ. ഈ ബാബ് ഏതാണ്? കിതാബുൽ ഇൽമി ബാബ് കിതാബത്തുൽ ഇൽമിലാണ്. കിതാബത്തുൽ ഇൽമ, ഇൽമി എഴുതി വെക്കുന്നത് സംബന്ധിച്ച ബാബാണ്. ഏഹ് അപ്പോൾ ഇൽമിനെ രേഖപ്പെടുത്തി വെക്കുന്നത് സംബന്ധിച്ച് പറയുന്ന ബാബാണ്. അപ്പോൾ ഇവിടെ ഈ ബാബിൽ ഈ ഹദീസ് പറയാനുള്ള കാരണം ഇതാണ്. എന്ത്? ഇവിടെ എഴുതി വെക്കുന്നു, എഴുതി വെക്കാൻ റസൂലിനോട് ആവശ്യപ്പെടുന്നു എന്ന് എഴുതി തരാൻ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുക്കാൻ അത് അനുവാദവും കൊടുക്കുന്നു. ഏഹ് ഹദീസാണ് എഴുതി കൊടുക്കുന്നത്, എന്തല്ല എന്തല്ല ഖുർആനല്ല. ഏഹ് അപ്പോൾ ഖുർആൻ അല്ലാത്തത് വ്യാപകമായിട്ട് എഴുതി വെക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയിരുന്നു റസൂലിന്റെ കാലത്ത്. കാരണം ഖുർആനും ഇതുകൂടെ കൂട്ടിക്കലരും കൂടിക്കലരും എന്നുള്ള ഒരു ആശങ്കയാണ്. Then ഇനി ഖുറൈശികളിൽ നിന്നുള്ള ഒരാളപ്പോൾ വന്നു. അത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് പറയും. ഏഹ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഇല്ലൽ ഇദ്ഖിറ യാ റസൂലല്ലാഹ്, ഇദ്ഖിർ ഒഴികെ റസൂലേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, ഏഹ് നാല് അബ്ദുള്ളമാരുണ്ട് പ്രമുഖരായ, അതിൽപ്പെട്ട ഒരാളാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്. അപ്പൊ അബ്ദുള്ള അബ്ദുള്ള എന്നല്ല അവരറിയപ്പെടുന്നത്, Ibn Abbas, Ibn Umar, Abdullahi Umar, Abdullahi Zubair, Ibn Zubair എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഏഹ് അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇല്ലൽ ഇദ്ഖിറ യാ റസൂലല്ലാഹ്, റസൂലേ അതിൽ ഇദ്ഖിറിനൊന്ന് ഒഴിവാക്കണം. ഇല്ല എന്ന് പറഞ്ഞാൽ ഇസ്തിഷ്നാവിന്റെ അർത്ഥമാണ്, ഇല്ല ഒഴികെ, ഇല്ല ഒഴികെ, എക്സെപ്റ്റ് അല്ലേ. അപ്പൊ ഇദ്ഖിറിന് ഒഴികെ റസൂലേ, ഫഇന്നാ നജഅലുഹു ഫീ ബുയൂതിനാ വഖുബൂരിനാ, കാരണം അത് ഇദ്ഖിർ ആണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഖബറിൽ അതേപോലെ വീടുകളിൽ, ബൈത്തൻ ജമ്മ ബുയൂത്ത്, വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ത്? ഇല്ലൽ ഇദ്ഖിറ, ഇദ്ഖിർ ഇല്ലൽ ഇദ്ഖിറ, ഇദ്ഖിർ ഒഴികെ. ഇദ്ഖിറിന് അതിന് എക്സംഷൻ ഉണ്ടെന്ന്, എക്സ്ക്യൂസ് ഉണ്ട് അർത്ഥം, ശരി, എക്സംപ്റ്റഡ്. ഇനി അടുത്ത് ഖൗലുഹു വഗൈറുഹു യഖൂലു അൽ ഫീലു, ഫീല് ഒഴികെ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഫീല് കൊണ്ട് ഉദ്ദേശം എന്താണ്? ഇനി ഫീലിനാണെങ്കിൽ വൽ മുറാദ് ബി ഹബ്സിൽ ഫീൽ, ഫീലിനെ ഹബസ് ചെയ്തിരിക്കുന്നു അള്ളാഹു എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം അഹ്ലുൽ ഫീലിനെയാണ്, ആനക്കാരെ. ആനക്കാരാ? വാഷാറ ഇലാ ദാലിക വാഷാറ ബിദാലിക ഇലൽ ഖിസ്സത്തിൽ മഷ്ഹൂറത്തി ലിൽ ഹബശത്തി ഫീ ഗസ്വിഹിം മക്കത വമഅഹും അൽ ഫീൽ ഫമനഅഹ അല്ലാഹു മിൻഹും വസല്ലത അലൈഹിം ത്വയ്റ അൽ അബാബീല മഅ കൗനി അഹ്ലി മക്കത ഇദാ ദാക കാനു കുഫാറ. ഇനി അതായത് അബ്രഹത്ത് എന്നൊരു രാജാവ്, ഹബശ രാജാവ്, അവര് ഈ ആനപ്പടയുമായിട്ട് മക്ക നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മക്ക കഅബ ഒക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നു. ഏഹ് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നടന്ന സംഭവമാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയെ ആദരിച്ചിരിക്കുന്നത് കാരണം ഏഹ് ഈ കഅബ നശിപ്പിക്കപ്പെട്ടില്ല, മക്ക നശിപ്പിക്കപ്പെട്ടില്ല. അവരെന്ത് ചെയ്തു? അവരുടെ അവിടെയുള്ള ആളുകളെ പ്രതിരോധം കാരണമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അബാബീൽ എന്ന ഒരു തരം പക്ഷികളെ വിട്ട് ഏഹ് പിന്നെ ആകാശത്തൂടെ ചെന്നിട്ട് ഈ അബാബീൽ പക്ഷികൾ കൂട്ടം കൂട്ടമായിട്ട് ഇവർക്ക് മേൽ കല്ലുകൾ വർഷിച്ചു. ഏഹ് കല്ലുകൾ തീക്കട്ടകൾ തീക്കട്ടകൾ വർഷിച്ച് അങ്ങനെ ഇവരെന്ത് ചെയ്തു? നശിപ്പിക്കപ്പെട്ടു. അതാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ അവർ വൈക്കോല് കണക്കായി മാറി. അതാണ് ആ സൂറത്തിൽ പറയുന്ന സംഭവം. അപ്പോൾ അതിലേക്കൊരു സൂചന ഇതിലുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുൽ ഫീലിനെ അവിടെ എന്ത് തടഞ്ഞു വെച്ചിരിക്കുന്നു. അള്ളാഹു അവിടെ തടഞ്ഞതുകൊണ്ടല്ലേ അവിടെ മക്ക കഅബ നശിപ്പിക്കപ്പെടാതിരുന്നത് അല്ലേ? അപ്പൊ അത് എന്നായിരുന്നു? മഅ കൗനി അഹ്ലി മക്ക ഇദാദാക്ക കാനു കുഫാറ. അഹ്ലി മക്ക അന്ന് മക്കയിലെ ആളുകൾ കുഫാറുകളാണ്. ഏഹ് മക്കയിലെ ആളുകൾ ഇസ്ലാമിൻ്റെ ആളുകളല്ല, ഏഹ് സത്യനിഷേധികളാണ്, അല്ലെങ്കിൽ ബഹുദൈവാരാധകരായിരുന്നു. എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആ മക്ക കഅബയെ അവിടെ സംരക്ഷിച്ചു, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചു. ഫഹുർമത്തു അഹ്ലിഹ ബഅദൽ ഇസ്ലാം ആക്കതു. അപ്പോൾ ഇസ്ലാമിന് ശേഷം ശരീഅത്ത് മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് വന്നു അല്ലേ? അപ്പം അതിനുശേഷം അവിടുത്തെ പവിത്രത, ഈ മക്കയുടെ നിർഭയത്വം, കഅബയുടെ നിർഭയത്വം എന്നത്, ഹറമിൻ്റെ നിർഭയത്വം എന്നത് ആക്കതു കൂടുതൽ ശക്തിയുള്ളതാണ്, കൂടുതൽ പവർഫുൾ ആണ് ആക്കതു എന്നാണ്. ലാക്കിന്ന ഉസ്വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാഹ മഖ്സൂസും ബിഹി അലാ ളാഹിരി ഹാദിഹിൽ ഹദീസ് വഗൈരിഹി. ഇനി ഇങ്ങനെയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഫത്ഹു മക്ക ദിവസം ഒരു കുറഞ്ഞ സമയം യുദ്ധത്തിലേർപ്പെട്ടത് സത്യത്തിന്റെ വിജയത്തിന് വേണ്ടി, അത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി നൽകിയ അനുമതി, ഖുസൂസിയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് ചില ഖുസൂസിയത്തുകളുണ്ട്, ഏഹ് അതിൽ പെട്ടത് മാത്രമാണ്. ഏഹ് അത് മറ്റുള്ളവർക്ക് അവിടെ അനുവാദം ഇല്ല എന്നതാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.